ലക്ഷ്മി, ഒരു international peace negotiation and deal, അതിനൊരു ഈസി മെത്തേഡുണ്ട്, അതിനൊരു കോംപ്ലിക്കേറ്റഡ് ഡിഫിക്കൽട്ട് മെത്തേഡുമുണ്ട്. ഏറ്റവും ഈസി മെത്തേഡ് എന്ന് പറഞ്ഞാൽ ഒരു രാജ്യത്തെ, റഷ്യ ഉക്രൈൻ സംഘർഷമാണല്ലോ, ഉക്രൈനെ പൂർണ്ണമായി സമ്മർദ്ദപ്പെടുത്തി ശക്തമായ രാജ്യമായ റഷ്യക്ക് അനുകൂലമാകുന്ന രീതിയിൽ ഒരു പീസ് ഡീൽ കൊണ്ടുവന്ന് നിർബന്ധപൂർവം അടിച്ചേൽപ്പിച്ച് ഇതാ തങ്ങൾ പീസ് കൊണ്ടുവന്നിരിക്കുന്നു, സമാധാനം എത്തിയിരിക്കുന്നു എന്ന് പറയുന്നതാണ് എളുപ്പമാർഗം. ഡിഫിക്കൽട്ട് മാർഗമെന്ന് പറയുന്നത് ടെറിട്ടോറിയൽ ട്രാൻസ്ഫർ ഇല്ലാതെ തന്നെ യുദ്ധത്തിന് മുൻപുണ്ടായ ഒരു അന്തരീക്ഷം, അത് ടെറിട്ടോറിയൽ ട്രാൻസ്ഫർ ഒന്നുമില്ല, ലുഹാൻസ് ഡൊണസ്ക് മേഖലയോ സപ്രോഷ്യ ഖേഴ്സ്റ്റൺ പ്രവിശ്യകളോ അല്ലെങ്കിൽ ഒരുപക്ഷെ അതിനു മുൻപ് തന്നെ രണ്ടായിരത്തി പതിനാലിൽ റഷ്യ പിടിച്ചടക്കിയ ക്രൈമിയ പെനിൻസുല മാത്രം റഷ്യക്ക് നിലനിർത്തത്തക്ക രീതിയിൽ അത് അംഗീകരിച്ചു കൊടുത്തുകൊണ്ട് ബാക്കി ഭാഗം സംരക്ഷിച്ച് നിർത്തുക, അതിനുവേണ്ടി റഷ്യയുമായി കടുത്ത വിലപേശൽ നടത്തുക എന്ന ഓപ്ഷൻ അമേരിക്ക ഉപയോഗിച്ച് കാണുന്നില്ല. അതുകൊണ്ടാണ് ഇവിടെ രണ്ട് മൂന്ന് കാര്യങ്ങളിൽ അമേരിക്ക റഷ്യ പൂർണ്ണ ധാരണയിലാണ്. അത് അതിനുള്ള വഴി ഒരുക്കിയിരിക്കുന്നത് അമേരിക്കൻ സ്പെഷ്യൽ എൻവോയ്, ട്രംപിൻ്റെ വെസ്റ്റ് ഏഷ്യ സ്പെഷ്യൽ ഏജൻ്റ് ആണല്ലോ സ്റ്റീവ് വിറ്റ്കോഫ്. അപ്പോൾ സ്റ്റീവ് വിറ്റ്കോഫും അദ്ദേഹത്തിൻ്റെ റഷ്യൻ കൗണ്ടർ പാർട്ട് ഈ കിറിൽ ദിമിട്രിയേവും തമ്മിൽ നടത്തിയ ഒരു സീരീസ് ഓഫ് നെഗോസിയേഷൻസ്, അതിന് ശേഷം എത്തിച്ചേർന്ന ഒരു ഡീൽ, അത് ട്രംപിൻ്റെ മരുമകൻ ജാരഡ് കുഷ്നർ കൂടി അറിഞ്ഞുകൊണ്ട് അവസാനം അത് വിദേശകാര്യ സെക്രട്ടറി, അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് Marco റൂബിയോയുടെ ഒത്താശയോടുകൂടി Trump ratify ചെയ്ത് അത് ഡെലിബറേറ്റായി ലീക്ക് ഔട്ട് ചെയ്തു എന്ന രീതിയിലാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഇത് ലീക്ക് ഔട്ട് ചെയ്തിരിക്കുന്നത് ഒരുപക്ഷെ റഷ്യൻസ് ആയിരിക്കാം. ഇത് റഷ്യൻ ഭാഷയിൽ തയ്യാറാക്കിയതിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷ എന്ന രീതിയിലാണ് ഇപ്പോൾ നിഗമനങ്ങളിൽ എത്തിച്ചേരുന്നത്. അങ്ങനെയെങ്കിൽ ഇതൊരു Russo U S Russia U S arrangement understanding, അവിടെ ഉക്രൈനെ പൂർണ്ണമായി ബലിയാടാക്കുന്ന ഒരു നീക്കം. നോക്കൂ, അതിൻ്റെ ഒരു പ്രൊവിഷൻസിനെ ഒന്ന് ചെറുതായി ഡിസൈഫർ ചെയ്തെടുത്താൽ നോക്കുന്നത്, ഈ യുദ്ധത്തിന് മുൻപ് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഫെബ്രുവരി മാസം റഷ്യൻ ടാങ്കുകൾ ഉക്രൈനിന് നേരെ ഇരച്ചു കയറിയ സമയത്ത് ഇവിടെയാണ് ആ ഭാഗ കിഴക്കൻ ഉക്രൈൻ, അതായത് ഡോൺബാസ് എന്ന് പറയുന്ന മേഖലയിൽ രണ്ട് പ്രവിശ്യകൾ, ലുഹാൻസ് പ്രവിശ്യയും ഡോണസ്ക് പ്രവിശ്യയും മാത്രമായിരുന്നു സംഘർഷ മേഖല. പിന്നീട് അത് സപ്രോഷ്യയിലേക്ക് വ്യാപിക്കുന്നു, ഖേഴ്സ്റ്റണിലേക്ക് വ്യാപിക്കുന്നു. ഓൾറെഡി നിലവിലുണ്ടായിരുന്ന ഒരു ക്രൈമിയ പെനിൻസുലയിലേക്കുള്ള ഒരു ലാൻഡ് ബ്രിഡ്ജാണ് ഈ ഈ ഭാഗങ്ങൾ. അതുകൊണ്ട് റഷ്യക്ക് നേരിട്ട് ക്രൈമിയയിലേക്ക് കടന്നു വരികയും അസോവ് കടലെടുക്ക് മാത്രമല്ല മറിച്ച് ഈ ബ്ലാക്ക് സീ മേഖലയിൽ ആകമാനം ഒരു ആധിപത്യം നേടുകയും ചെയ്യുക എന്ന ഒരു വിശാലമായ റഷ്യൻ പദ്ധതി പുടിൻ ആഗ്രഹിച്ചതെന്തോ ഒരു പ്രൊട്രാക്റ്റഡ് കോൺഫ്ലിക്റ്റിന് അവസാനം ഉക്രൈൻ വഴങ്ങേണ്ടി വരും, അമേരിക്കയിൽ അധികാര കൈമാറ്റം ഉണ്ടാകാൻ സാധ്യത, ഇതെല്ലാം തന്നെ പുടിൻ ആഗ്രഹിച്ചതാണ്. പുടിൻ ഉദ്ദേശിച്ചത് നടത്തിയെടുക്കാൻ trump കൂടി കൂട്ടുനിന്നു. ഇവിടെ trump ചെയ്തൊരു ലാർജർ പ്ലോട്ടുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ, യൂറോപ്യൻ രാജ്യങ്ങളെ കൂടെ നിർത്താനൊരു ശ്രമം നടത്തി. ഈ ഒരു പീസ് ഡീൽ, ഇരുപത്തിയെട്ട് ഇന പീസ് ഡീലിൽ ടെറിട്ടോറിയൽ ട്രാൻസ്ഫർ മാത്രമല്ല വിഷയം, ചില ഗ്യാരണ്ടീസ് ആണ്. NATO is giving certain guarantees to the the Russians. അതായത് നേറ്റോ വ്യാപിപ്പിക്കില്ല, ഉക്രൈനിൽ ഉക്രൈൻ നേറ്റോയിൽ അംഗത്വം എടുക്കില്ല, എടുക്കാൻ സമ്മതിക്കില്ല. അതുകൊണ്ട് ഉക്രൈൻ്റെ പരമ, അത് വലിയൊരു വിഷയമാണ്. ഒരു രാജ്യം എവിടെയാണ് അംഗത്വം എടുക്കേണ്ടത്, എന്താണ് ചെയ്യേണ്ടത്, ഇതൊക്കെ വെളിയിലുള്ളൊരു ശക്തി ഒരു കരാറിലൂടെ അടിച്ചേൽപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ ഉക്രൈനിയൻ പരമാധികാരത്തിന് നേരെയുള്ള വലിയ വെല്ലുവിളി തന്നെയാണ്. അത് മാത്രമല്ല, ഏതെങ്കിലും കാരണവശാൽ ഈ പിന്നെ ഉക്രൈൻ്റെ മണ്ണ് ആക്രമണ വിധേയമാവുകയാണെങ്കിൽ നേറ്റോ ഒരിക്കലും നേരിട്ട് വരില്ലല്ലോ. നേറ്റോയ്ക്ക് പോളണ്ടിൽ വരെ വിമാനങ്ങൾ ലാൻഡ് ചെയ്യാനുള്ള അനുമതിയുണ്ട്. പക്ഷേ ഉക്രൈൻ്റെ മണ്ണിലേക്ക് നേറ്റോ സൈന്യങ്ങൾ കടന്നു വരില്ല എന്ന ഗ്യാരണ്ടി, ഇതെല്ലാം തന്നെ റഷ്യക്ക് വലിയ ഗ്യാരണ്ടിയാണ്. അതോടൊപ്പം തന്നെ ഗ്ലോബൽ ഇക്കോണമിയിൽ ഇൻറ്റിഗ്രേറ്റ് ചെയ്യാൻ ഒരിക്കൽ കൂടി Russians get reintegrated with the global economy. അത് മാത്രമല്ല, ജി സെവൻ വ്യാപിപ്പിച്ച് മുൻപ് ജി എയ്റ്റ് ആക്കി, ജി സെവൻ പ്ലസ് റഷ്യ, ആ ജി എയ്റ്റ് ഒരിക്കൽ കൂടി റഷ്യയെ സ്വീകരിക്കുകയാണ്. റഷ്യ വീണ്ടും വരികയാണ്. റഷ്യയുടെ കടങ്ങൾ പലതും എഴുതിത്തള്ളുന്നു. റഷ്യയുടെ ഡെറ്റ് പലതും, അതായത് റഷ്യൻ ഇൻവെസ്റ്റ്മെൻറ്റ്സ് പലതും ഫ്രോസൺ ആയിരുന്നത് റിലീസ് ചെയ്യുന്നു. അത് ഉക്രൈന് വേണ്ടി ഉപയോഗിക്കുന്നു. പക്ഷേ അത് മാനേജ് ചെയ്യുന്നത് അമേരിക്കൻ കമ്പനികളാവും. അതിൻ്റെ പ്രോഫിറ്റ് ഷെയറിംഗ് ആണ്. അൻപത് ശതമാനം ഉക്രൈൻ റീകൺസ്ട്രക്ഷന് വേണ്ടി ഉപയോഗിക്കുന്ന ഫ്രോസൺ റഷ്യൻ അസറ്റ്സ്, അതിൽ നിന്നുള്ള വരുമാനം പകുതി അമേരിക്ക എടുക്കും. എങ്ങനെ നോക്കിയാലും അമേരിക്കയ്ക്ക് പ്രയോജനകരമാകുന്ന, എന്നാൽ യൂറോപ്യൻ രാജ്യങ്ങളെ മൊത്തത്തിൽ പറഞ്ഞ് സമാധാനിപ്പിച്ച് നിർത്തുന്ന ഒരു കരാർ. അതുകൊണ്ട് നെയ്റ്റോയുടെ ഭാവി ഇവിടെ ചോദ്യചിഹ്നമായി വരുന്നു. അപ്പം നെയ്റ്റോ എന്ത് ചെയ്യണം എന്ന് അമേരിക്ക മാത്രം തീരുമാനിക്കുന്നു. യൂറോപ്യൻ രാജ്യങ്ങൾക്ക് നേരത്തെ പിന്നെ അംബാസഡർ ഫാബിയൻ പറഞ്ഞ പോലെ the big three in Europe, അതായത് ബ്രിട്ടൻ, ഫ്രാൻസ് ആൻഡ് ജർമ്മനി, ഈ മൂന്ന് രാജ്യങ്ങൾക്ക് പോലും കാര്യമായ ഒരു ഇൻറോഡ്സ് ഉണ്ടാക്കാനാവാത്ത രീതിയിൽ American dictated peace in the entire Europe. അപ്പോൾ യൂറോപ്പിന് വേണ്ടി, അത് കിഴക്കും പടിഞ്ഞാറുമായുള്ള യൂറോപ്പിന് വേണ്ടി അമേരിക്ക ചിട്ടപ്പെടുത്തിയ ഒരു പീസ് പ്ലാൻ അണ്ടർ ഡ്യൂറസ് അംഗീകരിക്കേണ്ടത് ഉക്രൈൻ മാത്രമല്ല, മറിച്ച് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും അംഗീകരിക്കണം. തിരിച്ച് റഷ്യയിൽ നിന്ന് കിട്ടുന്ന ഉറപ്പുകൾ എന്തൊക്കെയാണ്? റഷ്യ യൂറോപ്പിനെ ആക്രമിക്കില്ല എന്ന ഒരു സിമ്പിൾ ഉറപ്പ് മാത്രമാണ് റഷ്യ കൊടുക്കുന്ന. ഫർദർ ആക്രമണം ഉണ്ടാവില്ല. ആക്രമണം ഉണ്ടായാൽ ഈ ടെറിട്ടറി, സീഡ് ചെയ്ത ടെറിട്ടറികൾ എല്ലാം തന്നെ തിരിച്ചെടുക്കും, അല്ല എങ്കിൽ അതിന് ലീഗൽ വാലിഡിറ്റി ഉണ്ടാവില്ല. ഇങ്ങനെയൊക്കെ ഒഴുക്കൻ മട്ടിൽ പറഞ്ഞു പോവുകയാണ്. അതുകൊണ്ട് ഇത് ഇപ്പം ജനീവയിൽ നടക്കുന്ന പീസ് നെഗോസിയേഷനിൽ ചില അന്തിമമായ ധാരണകൾ ഉണ്ടായില്ല എങ്കിൽ ഈ രൂപത്തിൽ ഇരുപത്തെട്ട് ഇന പീസ് പ്ലാൻ ഈ രൂപത്തിൽ നടപ്പാക്കി കഴിഞ്ഞാൽ ഉക്രൈൻ്റെ പരമാധികാരം നഷ്ടപ്പെട്ടു എന്ന് തന്നെ പറയേണ്ടി വരുന്നു. മുൻകാലത്ത് പോളണ്ട് പല രാജ്യങ്ങൾ ചേർന്ന് രണ്ട് നൂറ്റാണ്ട് മുമ്പ് പങ്കിട്ടെടുത്ത മാതിരിയുള്ള ഒരു പങ്കിടൽ പ്രക്രിയ ആയി മാറും അവസാനം. അതുകൊണ്ട് ഇത് ആത്മാഭിമാനമുള്ള ഒരു ഉക്രൈനിയൻ നേതാവോ ജനതയോ അംഗീകരിക്കാൻ സാധ്യതയില്ല. ഒരു പക്ഷേ Zelensky may be replaced by another leader. അതിൻ്റെ ഭാഗം കൂടിയായിരിക്കാം ഇപ്പോൾ അഴിമതി ആരോപണം. നൂറ് മില്യൺ ഡോളറിൻ്റെ അഴിമതി ആരോപണമാണ് സെലൻസ്കിക്കെതിരെ ഉന്നയിച്ചിരിക്കുന്നത്. അതിൽ സത്യമുണ്ടെങ്കിൽ തീർച്ചയായും അദ്ദേഹത്തിന് ഒരുപക്ഷെ പുറത്തു പോകേണ്ടി വരും. പുതിയതായി തിരഞ്ഞെടുക്കപ്പെടുന്ന പ്രസിഡന്റിൻ്റെ കീഴിൽ നൂറ് ദിവസത്തിനുള്ളിൽ റെഫറൻഡം നടത്തണം, അല്ലെ തെരഞ്ഞെടുപ്പ് നടത്തണമെന്നാണല്ലോ പറയുന്നത്. ആ പുതിയ പ്രസിഡന്റിൻ്റെ കീഴിൽ അദ്ദേഹം ഒരു മാപ്പ് സാക്ഷി ആയിക്കൊണ്ട് ഒരു കരാർ എന്നതും ഒരുപക്ഷെ ഇൻ the pipe line ഉണ്ടായിരിക്കാം.
വ്യക്തമാണ്.